എൻ്റെ ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ എഴുതിയിടത്തോളമുള്ള കാര്യങ്ങൾ അത് പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ്. ഇത് എഴുതിയിടത്തോളമുള്ള കാര്യം. ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല. ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് 10:30 അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. തികച്ചും തെറ്റായിട്ടുള്ളൊരു നടപടി. ഇത് ഇന്ന് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ആസൂത്രിതമായൊരു പദ്ധതിയാണ്. എന്താണ് കാര്യം എന്നുള്ളത് പരിശോധിച്ച് പറയാം.
ഇവർക്കെതിരെ എപ്പോൾ പോകും നിയമപരമായിട്ട് പോകും?
ഇപ്പം അടിയന്തരമായും പോകും.
ഇവർക്കെതിരെ
നിയമപരമായ നടപടിയെടുക്കും.
അടിയന്തരമായും പോകും. ഞാനതിൻ്റെ ആളുകളെ വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങളെങ്ങനെ ഇപ്പോൾ അതിൻ്റെ പ്രധാനി ഇവിടെ ഇല്ല,
ഇന്ന് തന്നെ പോകുന്നുണ്ടാ?
രവിയില്ല.
അവിടെ വിദേശത്തോ മറ്റോ പോയി.
രവി DC ആണോ ഇല്ലാത്ത? രവി DC ആണോ ബന്ധപ്പെട്ടെ?
ആ ആ ആ ആ ആ.
നമസ്കാരം. ചേലക്കരയിലും വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ മുൻ LDF കൺവീനറും മുൻ മന്ത്രിയുമായിരുന്ന EP ജയരാജന്റെ ആത്മകഥ പുറത്തിറങ്ങുന്നു എന്ന മട്ടിൽ തന്നെയാണ് DC books ആത്മകഥയുടെ ചില ഭാഗങ്ങൾ പുറത്തുവിട്ടത്. കട്ടൻ ചായയും പരിപ്പുവടയും എന്നതാണ് പുസ്തകത്തിന്റെ ടൈറ്റിൽ. എന്നാൽ EP Jayarajan പറഞ്ഞതാകട്ടെ, ഞാൻ ഇങ്ങനെയൊരു പുസ്തകം DC ബുക്സിനെ ഏൽപ്പിച്ചിട്ടില്ല, എൻ്റെ പുസ്തകം ഇപ്പോഴും എഴുതി കഴിഞ്ഞിട്ടില്ല, ഇത് മനഃപൂർവ്വം എന്നെ കരിവാരി തേക്കുവാൻ, എന്നെയും എൻ്റെ പാർട്ടിയെയും തമ്മിൽ തെറ്റിക്കുവാനും CPM-ന് പൊതുജനമധ്യത്തിൽ അവമതിപ്പുണ്ടാക്കുവാനും ചില ഗൂഢശക്തികൾ മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് ഈ കഥ. ഇതിന് എൻ്റെ ആത്മകഥയുമായി യാതൊരു തരത്തിലും ബന്ധമില്ല എന്നാണ് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ EP Jayarajan പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്. EP ജയരാജൻ്റേതാണ് എന്ന് പറയുന്ന രീതിയിൽ പുറത്തിറങ്ങിയ ആത്മകഥയുടെ പല ഭാഗങ്ങളിലും രണ്ടാം പിണറായി വിജയൻ സർക്കാർ ദുർബലമാണ്, ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങൾ കൈവരിക്കാൻ രണ്ടാം പിണറായി വിജയൻ സർക്കാരിനായില്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന P Sarin അധികാരമോഹിയാണ്, ഇങ്ങനെ അധികാരമോഹവുമായി പാർട്ടിയിലേക്ക് വരുന്ന ആളുകൾ അത് പാർട്ടിക്ക് വയ്യാവേലിയാകും, PV Anwar ഇത് തന്നെയാണ് പാർട്ടിക്ക് ഏൽപ്പിച്ച ഏറ്റവും വലിയ ക്ഷതം, മാത്രമല്ല PV അൻവറിന് പിറകിൽ തീവ്രവാദ ശക്തികളുണ്ട് എന്നിങ്ങനെ വിവാദപരമായ നിരവധി പരാമർശങ്ങളാണ് EP ജയരാജൻ്റേതെന്ന് പറഞ്ഞ് പുറത്തിറങ്ങുന്ന ആത്മകഥയുടെ ഭാഗങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇത് ഞാൻ എഴുതി കൊടുത്തതല്ല. മാതൃഭൂമിയും DC-യും ഇങ്ങനെ ഒരു ബുക്ക് പ്രസിദ്ധീകരണം ചെയ്യുന്നതിന് വേണ്ടി എന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മാതൃഭൂമിയുടെ ശശി എന്ന് പറയുന്ന ആളുമായാണ് താൻ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ സംസാരിച്ചത്. മാതൃഭൂമിക്കായിരിക്കും ഞാനത് കൊടുക്കുക.
DC ബുക്സിൽ നിന്നും പലരും ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ അവരോടും ഇത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് DC ബുക്സിന് ഇത്തരം കാര്യങ്ങൾ എവിടെ നിന്ന് കിട്ടി എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ എൻ്റേതാണ് എന്ന് പറഞ്ഞ് പുറത്തിറങ്ങുന്ന ആത്മകഥയുടെ ഭാഗങ്ങളിൽ ഒരു കാരണവശാലും ഞാൻ എഴുതി കൊടുത്തതായി യാതൊന്നുമില്ല. അഥവാ ഞാൻ DC ബുക്സിന് ഇങ്ങനെ ഒരു പുസ്തകം കൈമാറിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ ആത്മകഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഒരു പുസ്തകം ഇറക്കുന്നത്, അല്ലെങ്കിൽ പുസ്തകത്തിലേതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവാദ പരാമർശങ്ങളടങ്ങിയ കുറച്ച് ഏടുകൾ പുറത്തിറങ്ങുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. അതും ഇന്ന് ഈ വയനാട്ടിലും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഇത് പ്രസിദ്ധീകരിക്കുമ്പോൾ എന്നെയും എൻ്റെ പാർട്ടിയെയും താറടിച്ചു കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഇതിന് പുറകിലുണ്ട്. തീർച്ചയായും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പാർട്ടിയെയും പാർട്ടിയുടെ മുഖ്യമന്ത്രിയെയും EP ജയരാജനെയും കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് പാർട്ടിക്കുള്ളിൽ നിന്നോ അല്ലെങ്കിൽ പാർട്ടിയുടെ പുറത്തുള്ള ശത്രുക്കളോ തന്നെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്നാണ് EP Jayarajan മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയത്. ഏറെ വിവാദപരമായ പരാമർശങ്ങളാണ് EP ജയരാജൻ്റേതെന്ന് പറഞ്ഞ് ഇറങ്ങിയ ആത്മകഥയുടെ ഭാഗങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടിരിക്കുന്നത്. തന്നെ LDF convener സ്ഥാനത്ത് നിന്നും മാറ്റുന്നതിന് വേണ്ടി തന്നോട് ചോദിച്ചിട്ടില്ല, തന്നോട് ആലോചിച്ചിട്ടില്ല, ഇത് ശരിയല്ല. മാത്രമല്ല, ശോഭാ സുരേന്ദ്രനെ കണ്ടിരുന്നു, അതായത് BJPയിലേക്ക് പോകുന്നതുമായി ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് പറയുന്ന പല ഭാഗങ്ങൾ. എന്നാൽ EP Jayarajan ഈ EP ജയരാജൻ്റേതാണ് എന്ന് പറയുന്ന ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഒരു പ്രാവശ്യം ശോഭാ സുരേന്ദ്രനെ കണ്ടിരുന്നു എന്നൊക്കെയാണ്. ഇതൊന്നും എനിക്കറിയാത്ത കാര്യങ്ങളാണ്. ഞാൻ ഇങ്ങനെ ഒരു ആത്മകഥ പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടി DC-യുടെ കൈവശം കൊടുത്തിട്ടില്ല. DC-യുടെ വേണ്ടപ്പെട്ട ആളുകളുമായി ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. അവർ വിദേശത്താണ് ഈ സമയത്തുള്ളത് എന്ന് പറഞ്ഞു. അവർ വന്നതിന് ശേഷം കൃത്യമായ കാര്യങ്ങൾ ചോദിക്കും, മനസ്സിലാക്കും, നിയമ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് EP Jayarajan വ്യക്തമാക്കിയത്. പൂർണ്ണമായും രാഷ്ട്രീയ ഗൂഢോദ്ദേശം തന്നെയാണ് ഇതിന്റെ പുറകിലുള്ളത്. CPM-നെ തകർക്കുക എന്നുള്ള ദുരുദ്ദേശം തന്നെയാണ് ഇതിന് പിറകിലുള്ളത്. ഇത് പൂർണ്ണമായും വ്യാജമാണ്. ഞാൻ ഇങ്ങനെയൊരു ആത്മകഥയോ ആത്മകഥയുടെ ഭാഗമോ ഇവർക്ക് കൊടുത്തിട്ടില്ല. കട്ടൻ ചായയും പരിപ്പ് വടയും എന്ന് ആരെങ്കിലും ഒരു ബുക്കിന് പേരിടുമോ എന്നുകൂടി EP Jayarajan ചോദിക്കുന്നു. EP Jayarajan കഴിഞ്ഞ കുറെ കാലങ്ങളായി വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് ഓടുന്നു. എന്തായാലും CPM-ൽ നിന്നും ഏതാണ്ട് പുറത്തായ മട്ടിൽ തന്നെയാണ് EP Jayarajan ഇപ്പോൾ നിലകൊള്ളുന്നത്. EP ജയരാജനെതിരെ ഒരു ഗൂഢശക്തി, ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നു. അത് CPM-നകത്ത് തന്നെ ഉണ്ട് എന്നാണ് EP ജയരാജന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കട്ടൻ ചായയും പരിപ്പുവടയും എന്ന് പറഞ്ഞ ഒരു ആത്മകഥ ഞാൻ എഴുതിയിട്ടില്ല. എൻ്റെ ആത്മകഥ ഞാൻ എഴുതി പൂർത്തീകരിച്ചിട്ടില്ല. ഞാനത് DC-ക്ക് കൊടുത്തിട്ടില്ല. മറ്റേതെങ്കിലും പ്രസിദ്ധീകരണ സ്ഥാപനങ്ങൾക്ക് ഞാനത് കൊടുത്തിട്ടില്ല. പിന്നെ എൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ എന്താണ് ഈ പ്രസിദ്ധീകരിക്കുന്നത്? അത് പൂർണ്ണമായും വ്യാജമാണ് എന്ന് തന്നെയാണ് EP Jayarajan മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. EP Jayarajan തൻ്റെ വിവാദ പുസ്തകമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന തൻ്റെ ആത്മകഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയ വ്യാജ പുസ്തകത്തെക്കുറിച്ച് അല്ലെങ്കിൽ വ്യാജ പുസ്തകത്തിന്റെ ഭാഗങ്ങളെക്കുറിച്ച് EP Jayarajan പൊട്ടിത്തെറിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഞാൻ എഴുതിയിടത്തോളമുള്ള കാര്യങ്ങൾ അത് പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ്. ഇത് എഴുതിയിടത്തോളമുള്ള കാര്യം. ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല. ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് 10:30 അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. തികച്ചും തെറ്റായിട്ടുള്ളൊരു നടപടി. ഇത് ഇന്ന് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. ഞാൻ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇനി ഏതായാലും എൻ്റെ പുസ്തകം അടിയ താമസിയാതെ തന്നെ ഞാൻ പ്രസിദ്ധീകരിക്കും. മാതൃഭൂമി പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ചോദിച്ചിരുന്നു, DC ബുക്സുകാർ ചോദിച്ചിരുന്നു. ഞാൻ ഇവ രണ്ടു പേരോടും ആലോചിച്ചിട്ട് പറയാം. ഇന്നിപ്പോൾ ചാനലിൽ കാണാതിരിക്കുന്നതിൻ്റെ പുറം കവറ് ഞാൻ ഇന്ന് അപ്പം കാണുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു മാനിപ്പുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത്? ഇത് ബോധപൂർവമാണ്. അതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. പ്രസിദ്ധീകരണക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ചില നടപടികളില്ലേ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാനിത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ഇന്ന് വന്നിരിക്കുന്ന കാര്യങ്ങൾ, ഇന്നല്ലേ തെരഞ്ഞെടുപ്പ്, അതിലൊക്കെ സ്ഥാനാർത്ഥികളെക്കുറിച്ചൊക്കെ പരാമർശം ബോധപൂർവം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
ചേട്ടാ, ഇന്നലെ തന്നെ DC books അവരുടെ സൈറ്റിൽ EP ജയരാജന്റെ പുസ്തകത്തിന്റെ ഒരു പുറംചട്ടയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ ജയരാജൻ ശ്രദ്ധിച്ചില്ലേ?
ഞാൻ കണ്ടിട്ടില്ല. എവിടെ?
അവരുടെ സൈറ്റിലത് അതാ,
അത് ഈ സൈറ്റിൽ
ഞാൻ കണ്ടിട്ടില്ല.
അത് DC ബുക്സിന്റെ തന്നെ സൈറ്റാണ്.
അവരെ സൈറ്റാണ്. ഞാനവരെ ഏൽപ്പിച്ചിട്ടില്ല.
പുസ്തകം പ്രസിദ്ധീകരിക്കാൻ അവരെ ഏൽപ്പിച്ചിട്ടില്ല.
ഞാൻ പ്രസിദ്ധീകരിക്കാൻ DC ബുക്സുകാരെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ ജയരായിട്ട് ഇന്ന് ഇറങ്ങുന്ന
ഞാനിപ്പോൾ പിന്നെ നമ്മുടെ ശശി മാതൃഭൂമി പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിക്കുന്നത് പറഞ്ഞിട്ട്?
അപ്പൊ ഈ DC ഇന്ന് പുറത്തിറക്കുന്ന പുസ്തകം ഏതാണ്?
അത് ഏത് പുസ്തകം അവരോട് ചോദിക്കണം. എൻ്റെ പുസ്തകം ഞാനല്ലേ പ്രസിദ്ധീകരിക്കേണ്ടത്, ഞാനല്ലേ പുറത്തിറക്കുക?
DC ആയിട്ട് ഒരു കരാറും വെച്ചിട്ടില്ല.
ഒരു കരാറുമില്ല. ഇത് പൂർണ്ണമായും മാനിപ്പുലേറ്റ് ചെയ്തതാണ്.
പിന്നെ എങ്ങനെയാണ് ഒരാളുടെ ആത്മകഥ?
ജയരായിട്ട് അത് അങ്ങനെ സ്വാഭാവികമായ ഒരു സംശയമുണ്ട്. DC books പോലെ ഇത്രത്തോളം ആധികാരികമായ ഒരു സംവിധാനം ഇന്നലെ തന്നെ അത് അവരവർ പ്രഖ്യാപിക്കുന്നു, ഇന്ന് ഈ പുസ്തകം പുറത്തിറക്കുന്നു. പക്ഷെ ജയരാജൻ അത് പൂർണ്ണമായി നിഷേധി, ഇങ്ങനെ സംഭവമേ ഇല്ല എന്ന് പറയും.
അല്ല, ഞാൻ അറിയണ്ടേ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കേണ്ട? ഞാൻ കത്തടിച്ച ആളെ വിളിച്ചിട്ട് ഇപ്പോൾ കോഴിക്കോട് ജയരാജൻ നടത്തിയില്ലേ, അതുപോലെ ആളുകളെ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസാധനം ചെയ്യല്ലേ ചെയ്യുക? ഇതാരിവരെ ചുമതലപ്പെടുത്തിന്? എങ്ങനെയാണ് ഇവർക്ക് ഇതിൻ്റെ കോപ്പി കിട്ടിയത്?
ഇത് തികച്ചും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കും. ഞാൻ പറഞ്ഞില്ലേ, മാതൃഭൂമിയും DC ബുക്സും ചോദിച്ചിട്ട് ഞാൻ മാതൃഭൂമി ശശി എന്നോട് ഫോൺ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. ഞാൻ പറഞ്ഞു കാര്യങ്ങൾ ആലോചിക്കാം, മാതൃഭൂമി എനിക്ക് താല്പര്യമുള്ളതാണ്, ജയരാജൻ്റെ പുസ്തകം മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനത് ആലോചിക്കാം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇവർ പ്രസിദ്ധീകരിക്കുക?
ഈ കവർ പേജായി നിശ്ചയിച്ചത്
കവർ പേജ് ഞാൻ ഇന്നിപ്പോൾ ഈ നിങ്ങൾ TV-യിൽ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്.
അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല, അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല.
ഈ കട്ടൻ ചായ പരിപ്പോടിയെന്ന് ഞാൻ എൻ്റെ ബുക്കിൻ്റെ കവർ പേജ് കൊടുക്കുമോ? ഞാൻ കൊടുക്കുമോ?
അല്ല, EMS-നൊപ്പമുള്ള
അതെ, ഞാനതാ പറയുന്നത്, ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. DC ബുക്സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല, അവർക്ക് ഇതിന് കരാർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ചേട്ടാ, 182 പേജ്
ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ബോധപൂർവം ആസൂത്രിതമായി നടത്തിയിട്ടുള്ളൊരു പ്ലാനിങ്ങാണ്.
ആരാ
ഇതിപ്പോൾ അവരെ സ്ഥിരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആരാണ് ഇത്
അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. രാഷ്ട്രീയ താല്പര്യക്കാരുണ്ട്, അവർ പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഞാൻ കണക്കാക്കുന്നത്.
ഈ DC ബുക്സിനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവോ?
അത് അവരെങ്ങനെയാണ് ഇവർ കൊടുത്തതെന്ന് ഇപ്പോൾ അവരോട് ബന്ധപ്പെട്ടിട്ടല്ലേ പറയാൻ പറ്റൂ. അതിൻ്റെ ആളിപ്പോൾ ഷാർജയിലോ മറ്റോ ഉള്ളത്.
DC-യുടെ
ബന്ധപ്പെട്ടിരുന്നോ ജയരാജൻ?
അതിൻ്റെ ഒരാളെ ഞാൻ ബന്ധപ്പെട്ടു, നിങ്ങൾ എങ്ങനെയാണ് കൊടുത്തതെന്ന്.
ആ,
അത് ഞങ്ങൾ എങ്ങനെയാണ് ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാമെന്ന്
കൃത്യമായ ഒരു മറുപടി പറഞ്ഞില്ലേ?
കൃത്യമായി മറുപടി പറഞ്ഞില്ല.
ഈ ഒരു സാധനവും
ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളിങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഞാൻ അറിയാതെ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ല, നിങ്ങളിങ്ങനെ പ്രസിദ്ധീകരിച്ചത് തെറ്റാണ്, ഇങ്ങനൊരു വാക്ക് ഇങ്ങനൊരു കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തകളൊന്നും ഞാൻ എഴുതിയ പുസ്തകത്തിലില്ല.
ആ ആ,
അതുകൊണ്ട് യഥാർത്ഥ കാര്യം എന്താണെന്നുള്ളത് അധികം താമസിയാതെ പുസ്തകത്തിലൂടെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും.
ചേട്ടാ ഒറ്റ കാര്യം, ഒരു പേജ് പോലും DC-ക്ക് എഴുതി കൊടുത്തിട്ടില്ല ഇതുവരെ. ഇതുമായി ബന്ധം
ഞാൻ എഴുതി കൊടുത്തിട്ടില്ല, ഞാൻ DC ബുക്സുകാരുമായിട്ട് ഒരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ല.
എഴുതി പൂർണ്ണമായില്ല എന്നാണോ ഇപ്പോൾ?
ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
അവരെ ഒന്നും ഏൽപ്പിച്ചിട്ടില്ല, ഒരു പേജ് പോലും കൊടുത്തിട്ടില്ല.
ഇല്ല, ഞാൻ ഒരു പേജ് പോലും ഞാൻ ഇവർ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ രണ്ടുപേര് ചോദിച്ച് ആലോചിച്ച്, കാരണം ഇതിൻ്റെ ഒരു ഫൈനൽ വായന നടത്തി, ഒരു ഫൈനൽ ടച്ചപ്പ് നടത്തിയിട്ട് വേണ്ട ഇതെല്ലാം പ്രസിദ്ധീകരിക്കാൻ.
ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ DC ആയിട്ട്?
ഇല്ല, ഞാനുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. DC ബുക്സുകാർ എന്നെ ഇത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കട്ടെ ചോദിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു പറയാം.
പൂർണ്ണമായും വ്യാജമാണ് അല്ലേ? പൂർണ്ണമായും വ്യാജമാണ്.
പൂർണ്ണമായും വ്യാജ, ഈ വന്നിട്ടുള്ളതെല്ലാം പൂർണ്ണമായും വ്യാജമാണ്, അത് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അതിൽ വന്നിരിക്കുന്ന ചിലതൊക്കെ എത്രമാത്രം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആസൂത്രിതമായൊരു നീക്കമാണിത്.
അതെങ്ങനെ ജയരാജൻ എങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്? എങ്ങനെ അത്തരത്തിൽ DC ബുക്സിന്റെ പേരിൽ ഇപ്പോൾ ഈ ഗൂഢാലോചന എന്ന് പറയുന്നു, ഏത് തരത്തിൽ?
അല്ല, ഇന്ന് തെരഞ്ഞെടുപ്പല്ലേ, ആ തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഞാൻ പറഞ്ഞു എന്നല്ലേ വാർത്ത, അത് വെറുതെ വരുന്നു എന്നല്ലേ വാർത്ത. ഇത് തന്നെയാണ് നിങ്ങൾ മുമ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന് 3-4 ദിവസം മുമ്പേ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമായിരുന്നു.
അതെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് സമാനമായ
അത് എന്നോട് കണ്ടിരുന്നോ എന്ന് ചോദിച്ചതാണ്.
1.5 കൊല്ലം മുമ്പാണ് സംഭവം. അത് ആരും പറഞ്ഞില്ല, അത് വാർത്തയും വന്നില്ല. അത് അന്ന് പറഞ്ഞ പോലെ വാർത്തയുണ്ടാക്കി അത് ആ തെരഞ്ഞെടുപ്പിന് രംഗത്ത് തെറ്റായ ധാരണ പരത്തുകയല്ലേ ചെയ്ത്. എന്നെ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ വാർത്ത ഉണ്ടാക്കി എന്നെയും പാർട്ടിയെയും നശിപ്പിക്കാനുള്ള നടപടിയല്ലേ സ്വീകരിച്ചത്. ഇപ്പം ചെയ്തു അതിൻ്റെ മറ്റൊരു പതിപ്പാണ്. ബോധപൂർവമാണിത്.
പാർട്ടി ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് ആരും സംസാരിച്ചിരുന്നോ ഇത് വാർത്ത പുറത്തു വന്ന?
അല്ല, ഇത് ഞാൻ തന്നെ കാര്യങ്ങൾ പറയുന്നത് അതിൻ്റെ ഭാഗമല്ലേ.
അതെ അതെ.
ആ,
DC-ക്കെതിരെ ജയരാട്ടാ,
ജനേട്ടാ, ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ? രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടല്ലോ
ഇത് ആസൂത്രിതമായൊരു പദ്ധതിയാണ്. എന്താണ് കാര്യം എന്നുള്ളത് പരിശോധിച്ച് പറയാം.
ഇവർക്കെതിരെ എപ്പോ പോകും നിയമപരമായിട്ട് പോകും?
ഇപ്പം അടിയന്തരമായും പോവും.
ഇവർക്കെതിരെ DC
ആ, അടിയന്തരമായും പോകും.
നിയമപരമായ നടപടി എടുക്കും.
ഞാനതിൻ്റെ ആളുകളെ വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങളെങ്ങനെ ഇപ്പോൾ അതിൻ്റെ പ്രധാനി ഇവിടെ ഇല്ല,
ഇന്ന് തന്നെ പോകുന്നുണ്ടാ?
രവിയില്ല.
അവിടെ വിദേശത്തോ മറ്റോ പോലും.
രവി DC ആണോ ഇല്ലാത്ത? രവി DC ആണോ ബന്ധപ്പെട്ടെ?
ആ ആ ആ ആ ആ
ജനേട്ടാ. ഈ പിന്നെ ഈ DC ബുക്കിന് കൊടുത്തിരുന്നോ നമ്മള്?
ഇല്ലെന്ന് DC നിങ്ങൾ മാതൃഭൂമിക്കാർ ചോദിച്ചിരിക്കുകയാണ്. ശശി എന്നോട് ചോദിച്ച് ഞാനത് ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതെങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിച്ചത്? ഞാൻ കൊടുത്തിട്ടില്ല, ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, ഞാനിപ്പോഴും അത് പൂർത്തിയാക്കിയിട്ടില്ല, ഇനി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി.
ഇപ്പം എനിക്ക് കുറച്ച് ദിവസമായി സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ ഓരോ ദിവസത്തെ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
ഓ, ആ, വേഗം ഞാൻ എഴുതിയതായാലും ഇത് എല്ലാവരും മനസ്സിലാക്കട്ടെ എന്താ പുസ്തകത്തിലുള്ളതെന്ന്.
ജനേട്ടാ, ഇത് എപ്പോഴും എഴുതി തീരാന്നുള്ളതാണ്.
അതുകൊണ്ട് വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി പ്രസിദ്ധീകരിക്കാനുള്ള നടപടി സ്വീകരിക്കാം.
നമ്മൾ എന്തെങ്കിലും പേപ്പർ അവർക്ക് വല്ല കൊടുത്തിരുന്നോ?
ആര് കൊടുക്കാൻ? പേപ്പർ കൊടുക്കാൻ?
ഒരു പേപ്പറും കൊടുത്തിട്ടില്ല.
എന്ത് പേപ്പർ കൊടുക്കാൻ?
ചേട്ടാ ഉത്തമയ്ക്കാണോ?
ജനേട്ടാ, പിന്നെ ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ഇങ്ങനെ ഒരു സാധനം പുറത്തു വരുക എന്ന് പറയുമ്പോ
അത് തന്നെയാണ് ആസൂത്രിതമായിട്ടുള്ള പദ്ധതിയാണെന്ന് ഞാൻ പറയുന്നത്. ആസൂത്രിതമായത് ഇന്ന് പറഞ്ഞ 10:30 പ്രകാശനം പോലും അതിപ്പോൾ ഈ മാധ്യമക്കാർ പറയുമ്പോൾ ഞാൻ കേൾക്കുന്നു.
ഹലോ
അല്ല, ഇത്
എൻ്റെ പുസ്തകം ഇന്ന് 10:30 പ്രസിദ്ധീകരണം ഞാനീ പറയുന്നത് ഈ പറയുന്നത് കേട്ടിട്ടാണ്.
ജയരാട്ട, ഈ DC-ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ?
തീർച്ചയായും എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ജനേട്ടാ പിന്നെ ഒറ്റ കാര്യം കൂടെ, ഈ പുറത്തു വന്ന ഇതിനകത്തെ വിവരങ്ങളും തെറ്റാണെന്നാണോ?
എല്ലാ വിവരങ്ങളും തെറ്റാണ്.
ആ, അങ്ങനെ ഒരു വിവരവും ഇല്ല ജനേട്ടൻ.
ഞാൻ ഈ വന്നിരിക്കുന്ന വാർത്തകൾ മുഴുവൻ തെറ്റാണ്.
ആ, ഇപ്പൊ ജനേട്ടൻ എഴുതിക്കൊണ്ട് ഇരിക്കുന്നതിനകത്തും അങ്ങനെയൊന്നുമില്ല.
അത് എഴുതി കഴിഞ്ഞ് നിങ്ങൾ ഞാൻ പ്രസിദ്ധീകരിക്കാം അടിയന്തരമായി.
ആ.